നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിലെ Congress ഉകാർക്ക് രാഷ്ട്രീയം പറയാൻ ഇപ്പോൾ ഒന്നുമില്ല. കാരണം ദേശീയ തലത്തിൽ തന്നെ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. പ്രത്യേകിച്ച് നയങ്ങളോ തീരുമാനങ്ങളോ ആദർശങ്ങളോ ഒന്നും തന്നെയില്ല. പണ്ടെന്നോ ഉണ്ടായിരുന്ന ചില Congress ഉകാരുടെ ലെഗസി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ മേനി പറഞ്ഞുകൊണ്ട് മാത്രം പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അതും കുടുംബപരമായി ചിലർ കൈവശം വെച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. അവർക്ക് കേരളത്തിൽ എന്ത് രാഷ്ട്രീയമാണ് ഇനി പറയാനുള്ളത്? എന്ത് പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കേണ്ടത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം Congress ഇന് UDFനുണ്ടായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ചില ശബരിമല സമരവുമായൊക്കെ ബന്ധപ്പെട്ടുണ്ടായ ചില രാഷ്ട്രീയ നീക്കങ്ങളുടെ കൂടി ഫലമായിരുന്നു. അത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കം ഇടതുപക്ഷം നടത്തിയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയവരാണ് Congress ഇന്റെ 19 MP-മാരും. പക്ഷേ അവരുടെ പ്രകടനം ഏറെ ദയനീയമായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ഒന്നും ചെയ്യാനില്ലാത്ത ഒരു പക്ഷമായി കേരളത്തിലെ Congress മാറിയിരിക്കുന്നു. എവിടെ പോയാലും ഒന്നും ചെയ്യാനുമില്ല, ഒന്നും പറയാനുമില്ല. ആകെ ആദ്യകാലത്ത് പാർലമെന്റിലെത്തിയത് തന്നെ പിച്ചി ഞോണ്ടി എന്നൊക്കെ പറയാനാണ് രമ്യ ഹരിദാസ് അടക്കമുള്ളവർ. ഏതായാലും പിന്നീട് അതിനൊക്കെ അയവ് വന്നു, കുറച്ച് മിണ്ടാതൊക്കെ ഇരുന്ന് നോക്കി. ഏതായാലും ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഒന്നും തന്നെ ഇവർ ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. തൃശ്ശൂരിലെയും തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രതാപൻ വന്നപ്പോഴും പല ആൾക്കാരും പ്രതാപനെ കണ്ടിട്ട് പോലുമില്ല, ഈ വഴി വന്നിട്ട് പോലുമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. നമ്മൾ ജനഹിതം അറിയാൻ വേണ്ടി പല ചാനലുകാരും ചെല്ലുമ്പോൾ കാണുന്നതാണ് ആൾക്കാർ പ്രതാപനെ കുറിച്ച് പറയുന്നത്. പ്രതാപൻ ഇത്തവണ മത്സരിക്കുന്നില്ല എന്നത് ആദ്യമേ തന്നെ പരാജയം ഉറപ്പാക്കിയ പ്രതാപൻ പറഞ്ഞിരുന്നു. പിന്നീട് MP-മാരെല്ലാം മത്സരിക്കണം എന്ന തരത്തിലൊരു തീരുമാനം ഉണ്ടായപ്പോഴാണ് പ്രതാപൻ വീണ്ടും വന്നത്. മണലൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി ചില നീക്കുപോക്കുകളൊക്കെ അവിടെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും പിന്നീട് പ്രതാപന് ഏതാണ്ട് സീറ്റ് കപ്പിനും ചുണ്ടിനുമിടയിൽ ഇപ്പോൾ നഷ്ടപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതാപനോട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും റോഡ് ഷോയും ഏതാണ്ട് 3.5 ലക്ഷത്തിലധികം പോസ്റ്ററും ഒക്കെ അടിച്ചു തുടങ്ങിയതാണ്. ഇപ്പൊ പ്രതാപനല്ല അവിടെ മത്സരിക്കുന്നതെന്ന് വന്നിരിക്കുന്നു. കാരണം കെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ പുതിയ ഒരു രാഷ്ട്രീയ നീക്കം നടത്തിയതോടെയാണ് അവിടെ വേരുകൾ പോലും പ്രതാപന് നഷ്ടപ്പെട്ടതും ഒപ്പം കരുണാകരന്റെ മകൻ എന്ന ഇമേജ് മുതലാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും അവിടേക്ക് മുരളിയെ കൊണ്ടുവന്ന് രക്ഷിക്കാൻ കഴിയുമോ എന്ന ശ്രമം നടത്തുന്നത്. ഏതായാലും കെ കെ ശൈലജ വിജയമുറപ്പിച്ചിരിക്കുന്ന, ഏതാണ്ടൊക്കെ വിജയമുറപ്പിച്ചിരിക്കുന്ന വടകരയിൽ തോൽക്കുമെന്ന് ഉറപ്പായ മുരളീധരൻ അടുത്ത സ്ഥലം നോക്കി സുരക്ഷിത മണ്ഡലത്തിലേക്ക് മാറാനുള്ള നീക്കമാണ് കെ മുരളീധരൻ നടത്തുന്നത്. ഒരു വൈകാരികത, അതായത് കെ കരുണാകരനോടുള്ള ഒരു വൈകാരികത മുതലെടുക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം. മാത്രമല്ല തൃശ്ശൂരിലെ Congress ഇനുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. അനിൽ അക്കരയ്ക്ക് പ്രതാപനെ ഇഷ്ടമല്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, അവിടുത്തെ ഗ്രൂപ്പിസങ്ങൾ, അവിടുത്തെ പ്രശ്നങ്ങൾ, പ്രതാപനോടുള്ള എതിർപ്പ്, അനിൽ അക്കരയുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം കരുണാകരനും അതുപോലെ തന്നെ പത്മജയുടെ BJP രാഷ്ട്രീയ പ്രവേശവും ഒക്കെ വെച്ച് മറികടക്കാൻ ഉള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. ഏതായാലും ഉർവശി ശാപം ഉപകാരമായി എന്ന അവസ്ഥയിലാണ് കെ മുരളീധരൻ. കെ മുരളീധരൻ എങ്ങനെയെങ്കിലും വടകരയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്നു.
അതുമാത്രമല്ല, അവിടെ വടകരയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ വേണമെന്ന വടകരയിലെ മുസ്ലിം ലീഗിന്റെ ആവശ്യം കൂടി അവിടെ പരിഗണിക്കേണ്ടതുണ്ട്. അവർക്ക് മുരളീധരൻ അത്ര തൃപ്തനായ ഒരു സ്ഥാനാർത്ഥിയല്ല. അതുകൊണ്ട് തന്നെ അവരുടെ എതിർപ്പുമുണ്ട്. ഈ ഘടകങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് അവിടെ നിന്നും നേരെ തൃശ്ശൂരിലേക്ക് അടിക്കാനുള്ള ഒരു നീക്കം. അതായത് മുസ്ലിം ലീഗിന്റെ ആ പ്രഹരത്തിൽ ഏറുകൊണ്ട് ഇപ്പോൾ തൃശ്ശൂരേക്ക് എത്താൻ ഒരുങ്ങുകയാണ് കെ മുരളീധരൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം തന്റെ അച്ഛൻ പോലും അച്ഛനല്ല എന്ന് പറഞ്ഞൊരാളാണ് കെ മുരളീധരൻ. അപ്പോൾ പിന്നെ സഹോദരി സഹോദരിയല്ല എന്നും ഇനിയൊരു ബന്ധമില്ല എന്നും പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ചാരക്കേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട്, ചാരക്കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് നമ്പിനാരായണന് സ്വീകരണം കൊടുത്തപ്പോൾ പോലും കരുണാകരനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വന്ന ആളാണ് കെ മുരളീധരൻ എന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം കെ മുരളീധരനെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അതിന് ആരെ വേണമെങ്കിലും തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് കെ മുരളീധരൻ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും KPCC ഇപ്പോ രാഷ്ട്രീയമൊന്നും പറയാനില്ലാത്തത് കൊണ്ട് KPCC ഇപ്പോ എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കമുള്ള നേതാക്കളെ നാട്ടുകാരുടെ അച്ഛനെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ മത്സരിക്കുന്നു അവരുടെയൊക്കെ അച്ഛനെ കണ്ടെത്താനും മറ്റേതെങ്കിലും Congress ഉകാരൊക്കെ മാറിപ്പോയാൽ അവരുടെ അച്ഛനെ കണ്ടെത്താനും Congress ഇലെ പ്രവർത്തകരുടെ അച്ഛനെ കണ്ടെത്താനും ഒക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനായാണ് രാഹുൽ മാങ്കൂട്ടത്തെ രംഗത്തിറക്കിയത് എന്ന് തോന്നുന്നു. ഏതായാലും ഒരാൾ രാഷ്ട്രീയ പാർട്ടി മാറുമ്പോൾ അച്ഛന് പറയുക എന്നുള്ളത് ഏത് പാരമ്പര്യത്തിന്റെ ഏത് ലെഗസിയുടെ ഭാഗമാണെന്നറിയില്ല. ഏതായാലും അച്ഛനെ തള്ളിപ്പറഞ്ഞ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ ഇപ്പോൾ പറയുന്നത് അച്ഛന്റെ സ്മൃതി മണ്ഡപത്തിനടുത്തേക്ക് ആരെയും വരാൻ സമ്മതിക്കില്ല, സംഘികൾക്ക് അവിടെ കയറി നിറങ്ങാൻ കഴിയില്ല എന്നൊക്കെയാണ്. ആദ്യം അച്ഛനെ തള്ളിപ്പറഞ്ഞു, പിന്നീട് സഹോദരിയെ തള്ളിപ്പറഞ്ഞു. ഇപ്പോൾ പാരമ്പര്യം അവകാശപ്പെടാനും ആ വൈകാരികത നിലനിർത്താനും വേണ്ടി മാത്രമുള്ള ശ്രമമാണ് കെ മുരളീധരൻ നടത്തുന്നത് നമുക്കറിയാം. ഏതായാലും KPCC പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് അച്ഛനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനാണെന്ന് തോന്നുന്നു. നാട്ടിലുള്ള സ്ത്രീകളുടെ എല്ലാം അച്ഛനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം ഇന്ന് ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടി മാത്രം നമുക്ക് ബോധ്യമാവുകയുള്ളൂ. രാഹുൽ അങ്ങനെ സീറ്റ് കിട്ടിയാൽ പോലും അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും രാഷ്ട്രീയ നേതാക്കന്മാർ മുന്നോട്ട് വെക്കുന്നത് രാഷ്ട്രീയമല്ല, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. രാഷ്ട്രീയം പറയാൻ Congress ഇനൊന്നുമില്ല. ദേശീയ തലത്തിൽ തന്നെ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇനി മറ്റുള്ളവരെ തെറി പറഞ്ഞും ഇങ്ങനെ മറ്റുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയും ഒക്കെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. സുരേഷ് ഗോപി തൃശ്ശൂർ വന്നപ്പോഴും സുരേഷ് ഗോപി സ്വന്തമായി ഒരു പള്ളിക്ക് സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തെ പറ്റിയുള്ള വിവാദം എടുത്തിടാനാണ് അവിടുത്തെ Congress ഉകാരും അതുപോലെ തന്നെ CPM-കാരും ഒക്കെ ശ്രമിച്ചത്. മറ്റൊരു തരത്തിലും ഒരു അഴിമതിയുടെ നിഴലോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലും തറപറ്റിക്കാൻ കഴിയാത്ത വ്യക്തിത്വമുള്ള സുരേഷ് ഗോപിയെ തകർക്കാനായി അവർ ഉപയോഗിച്ച നീക്കമാണ്. ഇത് തന്നെയാണ് കേരളത്തിലെ BJPയെ തകർക്കാനായി ഉപയോഗിച്ചിരിക്കുന്ന ചില നറേറ്റീവുകളും ഇത്തരത്തിലുള്ളതാണ്.